malayalam സംസാരിക്കാനും പറയും,
ചിലപ്പോഴെങ്കിലും ചിലരുടെ കഴിവും കാര്യപ്രാപ്തിയുമൊക്കെ തിരിച്ചറിയാൻ നമുക്ക് താരതമ്യങ്ങൾ ആവശ്യമായിട്ട് വരും.
malayalam ത്തിൽ തെറി പറയാനും അറിയും.
BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ശ്രീ rajeevchandrasekhar വന്നപ്പോഴാണ് മുൻ അധ്യക്ഷനായിട്ടുള്ള ശ്രീ ksurendran എന്തായിരുന്നു എന്നുള്ളത് ഈ pongan മനസ്സിലായത്.
കൊലപാതകവും ബലാത്സംഗവും ഒഴിച്ച് ബാക്കി എല്ലാ കേസും എൻ്റെ പേരിലുണ്ട്.
ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയുമായി താരതമ്യം ചെയ്യുന്നത് ഒട്ടും നല്ല പ്രവണതയല്ല എന്ന് നന്നായി അറിയാവുന്നവനാണ് pongan. അങ്ങനെ ചെയ്യാത്ത ഒരാളുമാണ്. എന്നാൽ വ്യക്തിപരമായിട്ടുള്ള ഒരു താരതമ്യമല്ല ഇവരുടെ കാര്യത്തിൽ ഞാൻ നടത്തിയത്. രണ്ട് പൊതുപ്രവർത്തകർ, BJPയുടെ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള രണ്ട് നേതാക്കൾ, ഈ നിലകളിൽ മാത്രമേ ഞാൻ അവരെ താരതമ്യപ്പെടുത്തിയിട്ടുള്ളൂ. ksurendran അധ്യക്ഷനായി വന്നപ്പോൾ ആഹ്ലാദിച്ച ആളുകളിൽ ഒരുവനായിരുന്നു കേട്ടോ ഈ പോങ്ങനും. ഇടതും വലതും കൈയടക്കി വെച്ചിരിക്കുന്നിടത്തേക്ക് അവർക്ക് ബദലായി മൂന്നാമതൊരു കക്ഷി വരുന്നത് നമ്മുടെ ജനാധിപത്യത്തിനും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും ഒന്നുപോലെ ഗുണം ചെയ്യുമെന്ന ചിന്തയാണ് ആഹ്ലാദത്തിന് പിന്നിലുണ്ടായിരുന്നത്. ഇരു കൂട്ടർക്കുമൊപ്പം ഒരു കൂട്ടർ കൂടി ഖജനാവ് കക്കാൻ വരുമെന്ന ഭയമെങ്കിലും ഇടതു വലത് മുന്നണികളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതുപോലും പൊതുസമൂഹത്തിന് അല്പം കൂടി മെച്ചപ്പെട്ട പരിഗണന ഇരു കൂട്ടരിൽ നിന്നും ലഭിക്കാൻ ഇടയുണ്ട് എന്ന് ഞാൻ വിചാരിച്ചു. ഈ ksurendran ശേഷിയും ശേമുഷിയുമുള്ള നേതാവാണെന്ന് pongan തോന്നിയിരുന്നു കേട്ടോ, നേരത്തെ തന്നെ തോന്നിയിരുന്നു. ഇടതു വലത് മുന്നണികൾക്ക് ഭീഷണി പകരാനും പ്രതിപക്ഷ രാഹിത്യം നേരിടുന്ന രാഷ്ട്രീയ kerala ത്തിന് ഗുണമാവുന്ന നിലയിൽ അതിശക്തമായി പ്രതിപക്ഷ പ്രവർത്തനങ്ങൾ നടത്താനും കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിന് സാധിക്കുമെന്ന് pongan ചിന്തിച്ചു. അതായിരുന്നു ആഹ്ലാദത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ പോകെ പോകെ ആഹ്ലാദം കുറഞ്ഞു. പിന്നെ പിന്നെ ഒരുതരം അതൃപ്തി പിടികൂടി. ഇന്ന ഇന്ന നിലയിലുള്ള നീക്കങ്ങൾ നടത്തി തെറ്റായ ഓരോ സർക്കാർ നയങ്ങളെയും എതിർത്തുകൊണ്ട് ഭരണകക്ഷിയെ നേർവഴിക്ക് തെളിക്കാനുള്ള പ്രേരക ശക്തിയാവും. അതുപോലെ കൃത്രിമ മര്യാദയും ഈ പറഞ്ഞ നാട്യം നിറഞ്ഞിട്ടുള്ള നയവും വ്യാജ വീറും ആത്മാർത്ഥത ഒട്ടുമില്ലാത്ത വിമർശനങ്ങളുമൊക്കെ പുറത്തുവിടുമെങ്കിലും പലപ്പോഴും ഒരുമാതിരി LDF കൺവീനറുടെ മട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രതിപക്ഷ മുതലാളിക്ക്, ആ സിംപ്ലക്കുട്ടന് കനത്ത വെല്ലുവിളിയാവും എന്നൊക്കെ വിചാരിച്ചെങ്കിൽ പോലും ഉദ്ദേശിച്ച നിലയിൽ ksurendran പ്രവർത്തിക്കുന്നില്ലേ എന്ന് പറയുന്ന ഒരു തോന്നലാണ് ആഹ്ലാദക്കുറവിനും അതൃപ്തിക്കുമൊക്കെ കാരണമായത്. അതേസമയം തന്നെ ആ തോന്നൽ ഇവിടുള്ള സംഘിവിരുദ്ധ സാമ്പ്രദായിക മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ എന്ന് പറയുന്ന സംശയവും എനിക്കുണ്ടായിരുന്നു കേട്ടോ, അതും പറയണം. എന്നാൽ മോദി ഭക്തിയുടെ മേമ്പടിയോടെ ഹൈന്ദവ പ്രീണനം നടത്തി ധർമ്മ കച്ചവടം നടത്തുന്ന പല ഡിജിറ്റൽ മാപ്രകളും അതുപോലെ മറ്റ് ഡിജിറ്റൽ മഹാത്മാക്കളുമൊക്കെ കടുത്ത സുരേന്ദ്ര വിരുദ്ധരായി പ്രകടനം നടത്തുന്നത് കണ്ടപ്പോൾ എന്റെ സാമാന്യ ബോധത്തിന് സ്വല്പം സംശയമടിച്ചു, എന്തോ ഇതിലില്ലേ. പോങ്ങന്റെ തലമണ്ട കണ്ടമാനം കണക്കിന് വിയർത്തു. ചിന്തകളുടെ ആ പെരുമ്പറ മുഴക്കം അങ്ങ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യമായി. അത് പറഞ്ഞാൽ ഇനിയും പലരും പിണങ്ങിപ്പോകുമെന്ന് വളരെ നന്നായിട്ട് എനിക്കറിയാം. എങ്കിലും എൻ്റെ മനസ്സിലാക്കലുകൾ സഹജീവികളോട് പങ്കിടുക എന്നതാണല്ലോ ഈ സംസാരത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഇടത്തിലെ നാവാട്ട് അതിനായിട്ടാണല്ലോ ഞാൻ കഴിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, നഷ്ടപ്പേടി നാവിനെ ബാധിച്ചിട്ടില്ലാത്തത് കൊണ്ടുകൂടി കൃത്യമായി ഞാൻ ചിലത് പറയാം. അത്തരം ഡിജിറ്റൽ ഓളികളുടെ ഹൈന്ദവ പ്രീണനവും മോദി ഭക്തിയുടെ പ്രകടനവുമെല്ലാം സ്വന്തം കച്ചവടം കൊഴുപ്പിക്കാനും ഒപ്പം അവരുടെ സാമൂഹ്യ മൂല്യവും സ്വാധീനശേഷിയുമൊക്കെ വർദ്ധിപ്പിക്കാനുമുള്ള നീക്കം മാത്രമാണ്. വെറും സ്വാർത്ഥിസ്റ്റുകളായിട്ടുള്ള അവർക്ക് ഹിന്ദു സമുദായത്തോടോ അതല്ലെങ്കിൽ പൊതുസമൂഹത്തോടോ ഒന്നും യാതൊരു കൂറുമില്ല. ഈ മത്സ്യവേട്ടക്കാർ ചൂണ്ടയിൽ ഇരകളെ കോർത്ത് മീൻ പിടിക്കുന്ന പോലെ അവറ്റകൾ സ്വന്തം നാവിൽ മോദിപ്രേമവും ഹൈന്ദവ പ്രീണനവും കോർത്ത് ഹിന്ദുക്കളെ തങ്ങളുടെ കൂടകളിലാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പല താല്പര്യങ്ങളും ഉണ്ടാവും.
അവിടെ ഈ ഹൈന്ദവ പറ്റും മോദി പ്രേമവുമൊക്കെയുള്ള പാവം മലയാളികളുടെ വിശ്വാസം അവർ നേടിയെടുത്തു. സത്യത്തിൽ ഹിന്ദുക്കൾ അവർക്ക് നാണ്യമൃഗങ്ങൾ മാത്രമാണ്. ഉള്ളത് പറഞ്ഞാൽ ഈ ഹിന്ദുക്കൾക്കിടയിൽ കെ സുരേന്ദ്രനേക്കാൾ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ ഈ ഡിജിറ്റൽ മഹാത്മാക്കൾക്ക് പറ്റി എന്നുള്ളതാണ് നേര്. അവരാണ് യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ കെ സുരേന്ദ്രനെ ഉള്ളിസുരയാക്കിയതും BJPയെ KJP ആക്കിയതും.
എനിക്ക് ഒരു വിഷമവും ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇതൊക്കെ പോങ്ങന്റെ തിരിച്ചറിവുകളാണ്. ഈ BJP kerala ത്തിൽ ശക്തി പ്രാപിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നേയില്ല. ഹൈന്ദവർ സംഘിപാളയത്തിലേക്ക് നീങ്ങാതെ നോക്കുക, സാധിച്ചാൽ അവരെ കോൺഗ്രസിന്റെ തൊഴുത്തിലേക്ക് ഇലക്ഷൻ സമയമാകുമ്പോഴേക്കും അല്പാൽപമായി അങ്ങോട്ടേക്ക് നടത്തിക്കുക, എത്തിക്കുക. അല്ലാതെ BJPയുടെ വളർച്ച തൽക്കാലത്തേക്കെങ്കിലും അവരുടെ ലക്ഷ്യങ്ങളിലില്ല എന്നുള്ളതാണ് പോങ്ങന്റെ ഒരു ബോധ്യം. മോദി പ്രേമം കാട്ടിയും ഹൈന്ദവ പ്രീണനം നടത്തിയും അവർ സംഘികളെയും ഹിന്ദുക്കളെയും ഒന്നുപോലെ കബളിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. തകർക്കാൻ കഴിയാത്ത വിധം വളർച്ച തരപ്പെടുത്തിയതിനാൽ അവരുടെ ഭാവി വളരെ ശോഭനവുമാണ്. ഇനി അങ്ങോട്ട് തകർക്കാനൊന്നും പറ്റില്ല, ഇനി അവരെ തളർത്താനൊന്നും സാധിക്കില്ല. ഈ ഒഴുക്കിനൊപ്പം അവരങ്ങ് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറഞ്ഞിട്ട് പ്രയോജനമില്ല. പിന്നെ ഈ പോങ്ങനെ വിശ്വസിക്കാനുള്ള സദ്ബുദ്ധി ആരുടെയെങ്കിലും മണ്ടയിലുണ്ടെങ്കിൽ അവരോട് പോങ്ങനൊരു കാര്യം പറയാം. ksurendran തളരേണ്ടത് ഇത്തരം ആളുകളുടെ ആവശ്യമായിരുന്നു. മോദി പ്രേമം, ഹൈന്ദവ പ്രീണനം, സുരേന്ദ്ര വിരുദ്ധത ഇവ കൊണ്ട് പ്രധാനമായും രണ്ട് നേട്ടങ്ങളാണ് അവർ നോട്ടമിട്ടത്. ഒരുമാതിരി മതേതര സംഘി എന്ന തോന്നിപ്പോടെ സുരേന്ദ്ര വിരുദ്ധരായി നിലകൊണ്ടുകൊണ്ട് ഹൈന്ദവരെ നാണ്യമൃഗങ്ങളാക്കി മാറ്റുകയും BJPയുടെ വളർച്ച അതൊന്ന് മന്ദഗതിയിലാക്കുകയും അതുപോലെ തന്നെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നോട്ടം. ഇനി എങ്ങാനും BJP kerala ത്തിൽ ശക്തി പ്രാപിച്ചാൽ സുരേന്ദ്രനെ ദുർബലപ്പെടുത്തുന്നതോടുകൂടി BJPയുടെ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് അവർ കരുതുന്നുണ്ട്. കാരണം അവർക്ക് സ്വാധീനശേഷിയുണ്ട് സമൂഹത്തിൽ നിന്ന് പൊതുവെയുള്ള ഒരു ധാരണ കുറേയൊക്കെ സത്യവുമാണ്. അതുകൊണ്ട് തങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ BJPയുടെ തലപ്പത്തെത്തിയാൽ സ്വന്തം നേട്ടങ്ങൾക്കായി BJPയെ ഉപയോഗിക്കാമല്ലോ എന്ന് പറയുന്ന ഒരു ചിന്ത, അതായത് പിൻസീറ്റ് ഡ്രൈവിംഗ്, അത് നടക്കുമെന്ന് പറയുന്ന ഒരു ബോധ്യം അവർക്കുണ്ട്. ഇപ്പൊ ഏത് നിലയിൽ നോക്കിയാലും അവർക്ക് തട്ടുകേടൊന്നും സംഭവിക്കില്ല. ഇനിയിപ്പോൾ കോൺഗ്രസ് തിരിച്ചു വന്നാലോ, അപ്പോഴും അവരൊക്കെ സംഘി എന്നുള്ള വിളിയും കേട്ടുകൊണ്ട് കോൺഗ്രസിനൊപ്പം ചേർന്ന് ലാഭമുണ്ടാക്കും. കോൺഗ്രസ്സുകാരും കൊങ്ങികളുമൊക്കെ സംയുക്തമായി വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നു മറ്റൊരു സത്യം. അതെന്തായാലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആളുകളുടെ വിശ്വാസം തട്ടിയെടുത്ത് അവരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ടുകളായി കൂട്ടിക്കൊടുക്കുന്ന ഇത്തരം മനുഷ്യർ ജനാധിപത്യത്തിനോ നമ്മുടെ സമൂഹത്തിനോ യാതൊരു ഗുണവും ചെയ്യുന്നവരല്ല. സ്വന്തം കുടുംബത്തിനും കുട്ടികൾക്കും അവരുടെ ഭാവിക്കുമൊക്കെ വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം നാറികളുടെ ആസനം താങ്ങികളായി നടക്കുന്ന ഹൈന്ദവരാണ് ഏറ്റവും നികൃഷ്ടർ. അവരോളം അവരുടെ ഭാവി അപകടത്തിലാക്കുന്ന മറ്റൊരു കൂട്ടരും ഈ ലോകത്തെങ്ങുമില്ല.
സുരേന്ദ്രനെ പോലെ കഴിവുള്ള നേതാക്കൾ കത്തിജ്വലിക്കുന്ന നില വന്നാൽ bjp അങ്ങോട്ടേക്ക് വളരും. ഹൈന്ദവർ അഭിമാനത്തോടുകൂടി കഴിയും. ഇവറ്റകൾക്ക് പ്രസക്തി നഷ്ടം സ്വാഭാവികമായും സംഭവിക്കും. കാരണം ksurendran ഈ വ്യാജ സംഖ്യകളെ നേരത്തെ തിരിച്ചറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ സുരേന്ദ്രൻ നല്ല ശേഷിയും ശേമുഷിയും ഒക്കെ ഉള്ളവനാണ് എന്ന് ഇവറ്റകളും മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് പതുക്കെ ചവിട്ടി പിടിച്ചത്. എന്തായാലും ഹൈന്ദവരെ ഒപ്പം നിർത്തി അവരുടെ വിശ്വാസം നേടിയെടുത്താണ് അവർ BJPയെയും K സുരേന്ദ്രനെയും ഒന്നുപോലെ ദുർബലപ്പെടുത്തിയിരുന്നത്. ഞാനിത് പറയാൻ കാരണമുണ്ട്. ഈ അടുത്ത കാലത്തായി ksurendran നടത്തുന്ന രാഷ്ട്രീയ പ്രസ്താവനകളും അതുപോലെ തന്നെ പ്രതികരണങ്ങളും അദ്ദേഹം ഓരോ സംഭവങ്ങളെയും വിശകലനം ചെയ്ത് വിശദീകരിക്കുന്നതുമൊക്കെ അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചാൽ സുരേന്ദ്രൻ എന്ന നേതാവിന്റെ ആ മികവും തികവും ഒക്കെ വളരെ വ്യക്തമാവും. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ യോഗ്യനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. എത്ര ഗംഭീരമായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയം സംസാരിക്കുന്നത്, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നയങ്ങൾ പൊതുമധ്യത്തിൽ അവതരിപ്പിക്കുന്നത്.
malayalam ത്തിൽ തെറി പറയാനും അറിയും.
അതൊരു ചെറിയ കാര്യമല്ല.
Rahul Gandhi is not the leader of opposition. He is not the LOP. He is the leader of the anti-Indians, urban Naxals, Tukde Tukde gang and deep state. So all his arguments, allegations are baseless. Now he became a fool. Now, 2 days back he revealed big thing in a PPT. The 223 votes have been casted in Haryana, one lady, by a single lady.
നല്ലോണം മണ്ണിൽ ചവിട്ടി നടന്ന ആളുകളുമായി അടുത്തു പെരുമാറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സിദ്ധിയാണത്, ഒരു കഴിവാണത്. ശ്രീ rajeevchandrasekhar BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവാൻ അർഹതയില്ലാത്ത ആളൊന്നുമല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ബിസിനസ്സുകാരനാണെന്നതോ അതിസമ്പന്നനാണെന്നതോ ഒന്നും ഒരു കുറവുമല്ല. എന്നാൽ എന്റെ കണ്ണിൽ കൂടുതൽ യോഗ്യൻ സുരേന്ദ്രൻ തന്നെയാണ്. kerala ത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിന്റെ നാവിന് malayalam ഭാഷയും പാദങ്ങൾക്ക് malayalam മണ്ണും പരിചയമുണ്ടാവുന്നത് വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്.
malayalam സംസാരിക്കാനും അറിയും.
മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് വളരെ വ്യക്തമായിട്ട് പറയാനുള്ള malayalam പരിചയം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നാവിനുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്.
malayalam ത്തിൽ തെറി പറയാനും അറിയും.
ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം തുടങ്ങി. അത് കഴിഞ്ഞ് യുവമോർച്ചയിൽ പ്രസിഡന്റ്, യുവമോർച്ചയിൽ ചുമതലയേറ്റ്.
ഈ താഴെ തട്ട് മുതൽ പ്രവർത്തിച്ച് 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 ജനങ്ങളെ അറിഞ്ഞു വന്നതിൻ്റെതായിട്ടുള്ള ഗുണം അദ്ദേഹത്തിനുണ്ട് എന്ന് കരുതിക്കൊണ്ട് ആജീവനാന്തകാലം സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷനായിരിക്കാൻ സാധിക്കുന്ന കാര്യവുമല്ല എന്ന് എനിക്ക് വളരെ നന്നായിട്ടറിയാം. മാറ്റങ്ങൾ നല്ലതാണ്, മാറ്റങ്ങൾ നല്ലതാണ് എന്ന് പറയുമ്പോൾ ഈ മുന്നേറ്റത്തിന് ഉതകുന്ന മാറ്റങ്ങളാണെങ്കിൽ അത് വളരെ നല്ലതാണ്, അത് വളരെ നല്ലതാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഉറപ്പായും ഒന്നിലധികം സീറ്റുകൾ bjp സ്വന്തമാക്കിയിരിക്കും കേട്ടോ. അതിലെനിക്ക് സംശയങ്ങളൊന്നുമില്ല, സ്വന്തമാക്കിയിരിക്കും. പക്ഷെ ആ സീറ്റുകൾ bjp നേടുന്നതാവില്ല, BJPക്ക് ലഭിക്കുന്നത് മാത്രമാവും. രണ്ടും വ്യത്യാസമുണ്ട്. കിട്ടിയോ?
<laughs> അതാണ് സത്യം. പോകനെ പോലുള്ളവർക്ക് അതിനെ വിജയമായി കാണാനാവില്ല. കച്ചവട ചിന്തയുള്ളവർക്ക് സംഗതി ലാഭമായി തോന്നുമെങ്കിലും അതിൽ അഭിമാനിക്കാൻ തക്ക ഒന്നുമില്ല. കട്ടെടുക്കുന്നത് പോലെയോ കോപ്പിയടിച്ച് പരീക്ഷ പാസ്സാവുന്നത് പോലെയൊക്കെയുള്ള ഒരുതരം മോശപ്പെട്ട പരിപാടി മാത്രമാണ്, മോശപ്പെട്ട നേട്ടം കൊയ്യൽ മാത്രമാണത്. എന്തായാലും എൻ്റെ ഈ സംസാരം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഉന്നമിട്ടുള്ളതല്ല കേട്ടോ. ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, അത് സംഘികളോടോ അല്ലെങ്കിൽ ഹിന്ദുക്കളോടോ ഒന്നുമല്ല. BJP എന്ന് പറയുന്ന പ്രസ്ഥാനം കരുത്താർജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരോടാണ്, അല്ലെങ്കിൽ ഇവിടെ മൂന്നാമതൊരു മുന്നണി കൂടി ശക്തിപ്പെട്ടു വരേണ്ടതുണ്ട് എന്ന വിചാരം വെച്ച് പുലർത്തുന്ന ജനാധിപത്യ വിശ്വാസികളോടാണ്. BJPക്ക് സീറ്റുകൾ ലഭിച്ചാൽ മാത്രം പോരാ, BJP സീറ്റുകൾ നേടിയെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഒരിക്കലും അപാരമായിട്ടുള്ള ആദരവോടെ മുൻ അധ്യക്ഷൻ എന്ന പദവിയിലിരുത്തിക്കൊണ്ട് ksurendran എന്ന മനുഷ്യനെ, നേതാവിനെ പ്രസ്ഥാനം പൂജിക്കുന്ന നില അനുവദിക്കരുത്. അല്ലെ പിടിച്ച് എവിടെയെങ്കിലും ഗവർണറാക്കി അയക്കാൻ സമ്മതിക്കരുത്.
അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പാർട്ടി തയ്യാറാണെന്ന് പറയാനാണ് ഈ മുസ്ലിം ഔട്ട്റീച്ചിന്റെ പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നത്.
rajeevchandrasekhar മുസ്ലിം ഭവനങ്ങൾ സന്ദർശിക്കുന്നതും ക്രൈസ്തവ ജനതയുടെ വിശ്വാസം നേടിയെടുക്കുന്നതുമൊക്കെ വളരെ നല്ലത് തന്നെയാണ്. ഒന്നും ഒരു കുഴപ്പവുമുള്ളതായിട്ട് തോന്നുന്നില്ല. ഹൈന്ദവരെ നമ്പിയിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ നിലയ്ക്ക് പ്രത്യേകിച്ചും. എന്നാൽ pongan പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ K സുരേന്ദ്രനെ കൂടുതലായി ആശ്രയിക്കണം, അദ്ദേഹത്തിന്റെ കഴിവുകളെ ഉപയോഗിക്കണം, പാർട്ടിയും ഉപയോഗിക്കണം, തീർച്ചയായിട്ടും സമൂഹത്തിന് ഗുണമാകുന്ന നിലയിൽ പാർട്ടിക്ക് ഉപയോഗപ്പെടുത്താനും പറ്റണം. ശ്രീ rajeevchandrasekhar സൂപ്പർ പ്രസിഡന്റായി വാണുകൊണ്ട് ശ്രീ K സുരേന്ദ്രനെ വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കാൻ വിടുകയാണ് വേണ്ടത്. kerala ത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിന്റെ നാവിന് malayalam ഭാഷയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാദങ്ങൾക്ക് malayalam മണ്ണും പരിചയമുണ്ടാവുന്നത് വളരെ നല്ലത് തന്നെയാണ്. കുറഞ്ഞ പക്ഷം മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് ഒന്ന് ഉച്ചരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഭാഷാ പാണ്ഡിത്യം അത്രയെങ്കിലും വേണം നമ്മുടെ ഈ മാപ്രകളെയൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാൻ. ഈ മാധ്യമങ്ങളുടെയൊക്കെ കൊനഷ്ട് ചോദ്യത്തെ നേരിടാനും BJPയുടെ നയങ്ങളെ ജനമധ്യത്തിൽ വളരെ കൃത്യമായി അവതരിപ്പിക്കാനുമൊക്കെയുള്ള കഴിവ് സുരേന്ദ്രനുണ്ട്. അതൊന്നും പാഴാക്കി കളയരുത്. ആ മനുഷ്യന് പരിപൂർണ പിന്തുണ നൽകുകയും സുരേന്ദ്ര വിരുദ്ധരായിട്ടുള്ള ഈ ഡിജിറ്റൽ മാപ്രകളും പ്രതികരണ തൊഴിലാളികളും പറയുന്നത് അവഗണിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും. വളരെ പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുന്നതായിട്ടുള്ള, കൺമുന്നിൽ കാണാവുന്നതായിട്ടുള്ള, അനുഭവിച്ചറിയാവുന്നതായിട്ടുള്ള മാറ്റങ്ങൾ. ഇപ്പോഴത്തെ നിലയിൽ പോയാൽ സ്വാർത്ഥബുദ്ധരായിട്ടുള്ള ഏതാനും മനുഷ്യർക്ക് ഈ പ്രസ്ഥാനത്തെ കൊണ്ട് ഗുണമുണ്ടാവുമെന്നല്ലാതെ ഹൈന്ദവർക്കോ സംഘികൾക്കോ സാധാ ദേശസ്നേഹികൾക്കോ ഒന്നും ഒരു പ്രയോജനവും ലഭിക്കില്ല. സുരേന്ദ്രനെ ഉള്ളിസുരയെന്നും അതുപോലെ BJPയെ KJP എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നവന്മാരെ ആദർശബുദ്ധിയുള്ള സംഘികളും ആത്മാഭിമാനമുള്ള ഹൈന്ദവരും ചിരിച്ചും രസിച്ചുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആ പരിപാടി അവസാനിപ്പിക്കുകയാണ് എങ്കിൽ, അങ്ങനെയൊന്നും ചെയ്യാതിരുന്നാൽ അത് നിങ്ങളുടെയൊക്കെ അന്തസ്സിന് വളരെ നല്ലതായിരിക്കുമെന്ന് പറയുന്ന ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് pongan ഈ സംസാരം നിർത്തിക്കോളാം. pongan ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങളായി നിങ്ങളുടെ പാടായി. അതുപോലെ തന്നെ ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് കാണിക്കുന്ന എല്ലാവർക്കും നന്ദി. ഈ ചാനൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കുള്ള ചാനലല്ല, അതുകൊണ്ട് പിരിഞ്ഞു പോകുന്നവർക്ക് നന്ദി, സ്നേഹം. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. സന്തോഷം. കാണാം.